എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഏഴായിരം മില്യൺ വാർഷിക വരുമാനമുള്ള ഹിസ്ബുള്ള പോലൊരു സംഘടന ഒരു രാഷ്ട്രത്തിന് എതിരെ നടത്തുന്ന അതിഭീകരമായ അതിക്രമങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇസ്രായേൽ നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ പാല് കൊടുക്കുന്ന മറ്റു അറബ് രാഷ്ട്രങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇവിടെയൊക്കെ നമ്മൾ സംസാരിക്കാൻ വിട്ടുപോയ അല്ലെങ്കിൽ നമ്മൾ കേൾക്കാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇന്ന് ഈ പ്രതിസന്ധികളൊക്കെ നടക്കുന്ന ലെബനൻ്റെ സാമ്പത്തിക പ്രതിസന്ധി. നമുക്കറിയാം, ലെബനൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം വളരെ ചെറിയൊരു രാഷ്ട്രമാണ്. അവിടെയുള്ള വിഭവങ്ങൾ അവിടെ ഭൂരിപക്ഷവും ഒരു സ്വാഭാവികമായ ജനവിഭാഗങ്ങളാണ്. അഗ്രികൾച്ചറും കെട്ടിടങ്ങളും പല രീതിയിലുള്ള ടൂറിസവും അടക്കമുള്ള വിഭവങ്ങളാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. അതുപോലെ ഫോറിൻ എയ്ഡ് കിട്ടുന്നുണ്ട്, ധാരാളം ആളുകൾ പുറത്ത് പോകുന്നുണ്ട്. അവിടുന്ന് അയക്കുന്ന ഒരു മണി ഓർഡർ വ്യവസ്ഥ പോലെയുള്ള ഒരു സിസ്റ്റവും അവിടെയുണ്ട്. നമുക്കറിയാം, ഒരു രാഷ്ട്രം ത്തിൽ അതിൻ്റെ വലിയൊരു ഏരിയ മുഴുവൻ കവർ ചെയ്ത് നിൽക്കുന്ന ഹിസ്ബുള്ള പോലെ വളരെയധികം സാമ്പത്തിക ശേഷിയുള്ള സായുധ ശേഷിയുള്ളവരുണ്ടായിട്ട് പോലും ആ രാഷ്ട്രത്തിലെ അല്ലെങ്കിൽ അവരാരെയാണോ സംരക്ഷിക്കുന്നതെന്നാണ് നമ്മൾ ശരിക്കും ചർച്ച ചെയ്യാൻ പോകുന്നത്. ആർക്ക് വേണ്ടിയാണോ ഇവർ സംസാരിക്കാൻ നിൽക്കുന്നത്, അത് ആ വിഭാഗത്തിൽ അല്ലെങ്കിൽ ആ രാഷ്ട്രത്തിലെ ജനങ്ങൾ പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ടുന്ന കാഴ്ച നമ്മൾ കാണാതെ പോകരുത്. അഴിമതിയും സ്വജനപക്ഷപാതവും വളരെ എന്താ പറയുക ശിഥിലമായൊരു നേതൃത്വവുമൊക്കെ ലെബനൻ്റെ തീരാ ദുരിതങ്ങൾ തന്നെയാണ്. അതായത് ലെബനൻ്റെ ഒരു അവസ്ഥ നമ്മൾക്കറിയാം. അവിടെ പ്രസിഡൻ്റായാലും പ്രൈം മിനിസ്റ്റർ ആയാലും ആരായാലും ഇങ്ങനെ ഓരോ മതവിഭാഗങ്ങൾക്കായി വീതിച്ചു കൊടുത്തിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ചക്ക കുഴഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ലെബനൻ്റെ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ ഭരണ നേതൃത്വമുള്ളത്. എന്താണ് ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ? ലെബനന് വേണ്ടി യുദ്ധം ചെയ്യുന്നു പറയുന്ന ആളുകൾ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫോറിൻ എയ്ഡ് കിട്ടുന്നു, അവിടെയുള്ള ആളുകൾക്ക് പട്ടിണി മാറ്റുന്ന ഒരവസ്ഥയിലേക്കൂടെ മാത്രമാണ് പോകുന്നത്. യുദ്ധം ഉണ്ടാവുന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ആളുകൾ ഡിസ്പ്ലേസ്ഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ വളരെ വലിയ രീതിയിൽ ഉണ്ടാവുന്നു, സ്കൂളുകൾ അടയ്ക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ബാങ്കിൻ്റെ ലെബനനെക്കുറിച്ചുള്ള പോവേർട്ടി റിപ്പോർട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് ഏകദേശം എൺപത് ശതമാനം ആളുകളും ലെബനിൽ ദാരിദ്ര്യരേഖയ്ക്കും ഏകദേശം മുപ്പത്തി ആറ് ശതമാനം ആളുകൾ എക്സ്ട്രീം പോവേർട്ടി നേരിടുന്ന ജനങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കണക്കുകൾ പ്രകാരം വ്യക്തി ഒരാൾക്ക് രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഡോളർ പോലും ഡെയിലി അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനായുള്ള സാമ്പത്തിക വരുമാനമില്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാവുന്നു. ഇതൊക്കെ സാധാരണക്കാരുടെ കാര്യമാണ്. കഴിഞ്ഞ ഒരു മാസത്തിന് ഉള്ളിൽ, ഈ മാസം ആദ്യം തന്നെ ലെബനൻ്റെ പല ഇടങ്ങളിലും ബാങ്കുകൾക്ക് നേരെ സാധാരണക്കാരായ ജനങ്ങൾ ആക്രമണം നടത്തിയിരുന്നു. കാരണം ഇവരുടെ ഇവർക്ക് ജീവിക്കാൻ ജോലി ലഭിക്കുന്നില്ല, അവർക്ക് ഭക്ഷണം ലഭിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അവർക്ക് വിഭവങ്ങളില്ല. സ്വാഭാവികമായും തങ്ങൾ മുൻപ് ശേഖരിച്ച് വെച്ചിട്ടുള്ള സേവിങ്സ് അക്കൗണ്ടുകളിലേക്ക് അവർ പോകും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ബാങ്കുകൾ കറപ്റ്റായിരിക്കുന്നു, അവിടെ അവരുടെ പണം അവർക്ക് വിട്ടുകിട്ടുന്നില്ലാത്തൊരു സിറ്റുവേഷൻ വരുന്നു. സ്വാഭാവികമായും ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങും. ഇങ്ങനെയൊരു പ്രശ്നവും അവിടെ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോവർട്ടി റേറ്റ് പന്ത്രണ്ട് ശതമാനമായിരുന്ന ലെബനൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഘട്ടങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അത് നാൽപ്പത്തിനാല് ശതമാനത്തിലേക്ക് ഉയരുകയാണ്. അതായത് ഒരു ശതാബ്ദം കൊണ്ട് ഏകദേശം മൂന്നിരട്ടിയോളം ദാരിദ്ര്യം ലെബനനിൽ ഉണ്ടാവുന്ന സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ ലെബനനീസ് ക്യാഷായിട്ടുള്ള ലിറയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള മൂല്യനഷ്ടം ഉണ്ടാവുന്നുണ്ട്. ഡോളറൈസ്ഡ് ആയിട്ടുള്ളൊരു എക്കണോമിക് സിസ്റ്റമാണ് ലെബനനിലുള്ളത്. പണപ്പെരുപ്പം അതിഭീകരമായി ലെബനനിൽ കൂടി നിൽക്കുകയാണ്. പൊതുമേഖലയുടെ കടം വർദ്ധിക്കുന്നു, പൊതുസ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ടെന്നുള്ള സ്ഥിതിയിലേക്ക് എത്തുന്നു, പൊതു ഇടങ്ങളിലെ വിദ്യാഭ്യാസം വളരെ ദുഷ്കരമാവുന്നു, അധ്യാപകർക്ക് സാലറി കിട്ടാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട സ്ഥലം, അടിസ്ഥാനപരമായി ഇലക്ട്രിസിറ്റി ഉൾപ്പെടെയുള്ളവ ഒരു ലക്ഷറി പ്രൊഡക്റ്റ് പോലെ ഇപ്പോൾ ലെബനനിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം ഇരുന്നൂറ് ശതമാനത്തിലേക്ക് പണപ്പെരുപ്പം എത്തിയതോടുകൂടി തന്നെ വളരെ റിഗ്രസീവ് ഒരു ഭരണകൂടം അവിടെ നിൽക്കുന്ന സിറ്റുവേഷനിൽ ജനങ്ങൾ വളരെ പാനിക്കാവുന്നുണ്ട്. അവർക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ട്. പല ആളുകളും എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് പോയാൽ മതി എന്നുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഈ മിഡിൽ ക്ലാസ്സിന് നേരിടുന്നൊരു പ്രതിസന്ധി ഇവിടെ ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്ന അവിടുത്തെ മിഡിൽ ക്ലാസ് ആയിരിക്കും. അവർക്കും നേരിടുന്ന പ്രതിസന്ധികൾ, അതായത് അവർക്ക് നേരിടുന്ന പ്രശ്നങ്ങളും ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടാം. മറ്റൊരു പ്രധാനപ്പെട്ട വ്യവസായങ്ങളൊന്നായിരുന്നു ടൂറിസം. ഇപ്പോൾ ടൂറിസം സീസൺ ആയിട്ട് പോലും അവിടെയുള്ള പ്രധാനപ്പെട്ട ഹോട്ടലുകളിലൊന്നും തന്നെ ബുക്കിംഗ് ലഭിക്കുന്നില്ല. പല ഹോട്ടൽ റൂമുകളും എംപ്റ്റി ആയി തന്നെ കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ തകർന്നു, ആളുകൾ അവിടേക്ക് സാധനങ്ങൾ വാങ്ങുന്നില്ല, ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് കുറയുന്ന ഒരു സിറ്റുവേഷനുമുണ്ട്. യൂണിസെഫ് പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകളൊക്കെ വലിയ തോതിലുള്ള പണം ഇവിടേക്ക് എത്തിച്ചിട്ടും യൂണിസെഫ് അടക്കമുള്ളവരുടെ ഔദ്യോഗിക വിശദീകരണം ഇവിടേക്ക് എത്തുന്ന പണം സാധാരണ ജനങ്ങളിലേക്ക് പെനട്രേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത്, അതിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. ഇവയൊക്കെ തന്നെ ഉന്നത തലത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥരോ രാഷ്ട്രീയക്കാരോ സ്വന്തമായുള്ള ആവശ്യങ്ങൾക്ക് അവരുടെ വ്യവസ്ഥാപിത സ്ഥാ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷനും ലെബനനിൽ നിലനിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു രാഷ്ട്രം, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇസ്രായേൽ പോലെയുള്ളൊരു ഒരു കുഞ്ഞു രാഷ്ട്രം, അതായത് കേരളത്തിൻ്റെ അത്ര പോലും ഇല്ലാത്തൊരു ചെറിയ രാഷ്ട്രം ലോകത്തിലേക്ക് എങ്ങനെയാണ് സംഭാവനകൾ നൽകുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ധാരാളം കൊടുത്തുകൊണ്ട് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പും ഗൂഗിൾ മാപ്പും അടക്കമുള്ളവയുടെ പേറ്റന്റ് ഉൾപ്പെടെ ഇസ്രായേലിൻ്റെ കയ്യിലിരിക്കുന്ന സിറ്റുവേഷനാണുള്ളത്.
ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ, മെഡിസിൻ രംഗത്ത്, മെഡിക്കൽ രംഗത്ത് ഇസ്രായേൽ പോലൊരു ചെറിയ രാഷ്ട്രം അതിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ എടുക്കുന്ന അവർ എടുക്കുന്ന എഫേർട്ട് നമുക്കറിയാം. അയൺ ഡോമുകളെക്കുറിച്ച്, അവരെടുക്കുന്ന പ്രൊട്ടക്റ്റീവ് മെത്തേഡ്സിനെ കുറിച്ച് നമുക്കറിയാം. ഒരു രാഷ്ട്രം ജനങ്ങളെ സംരക്ഷിച്ചു നിർത്താൻ തങ്ങളുടെ ജനവിഭാഗത്തിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി നടത്തുന്ന കാര്യങ്ങൾ അവിടെ വലിയ രീതിയിൽ അവർ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തുകയാണ്. സാങ്കേതിക വിദ്യ മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് സിവിലിയൻ കാഷ്വാലിറ്റിയെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആളെവിടെ എത്ര ആളുകളെ കൊന്നൊടുക്കിയാലും തങ്ങളുടെ സ്വജന താല്പര്യങ്ങൾ മാത്രം നടന്നാൽ മതി എന്നുള്ള ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഹൂത്തികളുടെയും ഇറാൻ്റെയും ഒക്കെ താല്പര്യങ്ങൾ പ്രകാരം ധാരാളം മിസൈലുകളും ആയിരക്കണക്കിന് റോക്കറ്റുകളുമൊക്കെ ഇസ്രായേലിലെ നിഷ്കളങ്കരായ ജനവിഭാഗങ്ങളുടെ മേൽ പതിക്കാൻ അവർ തൊടുത്തുവിടുമ്പോൾ അവയൊന്നും അവിടെ സിവിലിയൻ കാഷ്വാലിറ്റീസ് ഉണ്ടാക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ ഇസ്രായേൽ പോലൊരു സംഘം, ഒരു രാഷ്ട്രം അതിൻ്റെ ജനങ്ങളുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസവും സംസാരിച്ചു, ഇസ്രായേൽ തിരിച്ച് അവിടെ എന്ത് ചെയ്യുന്നില്ല, ലെബനനിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലേക്കോ നടത്തുന്ന മിസൈൽ ആക്രമണങ്ങളിലോ പേജർ ബോംബ് അറ്റാക്കിങ്ങിലോ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണത്? സിവിലിയൻ കാഷ്വാലിറ്റിനെ കുറയ്ക്കാൻ മാക്സിമം ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. ഹെസ്ബുള്ള പോലൊരു സംഘടന സ്വന്തം നാട്ടിലെ ജനങ്ങൾ ദാരിദ്ര്യവും പട്ടിണിയും അനുഭവിക്കുമ്പോൾ അവയൊന്നും തന്നെ പരിഗണിക്കാതെ കുറേയധികം രാഷ്ട്രത്തിൻ്റെ വലിപ്പം വർദ്ധിപ്പിക്കുവാനും തങ്ങളുടെ മതരാഷ്ട്രീയ താല്പര്യങ്ങൾ വളർത്തുവാനും ഒരു ജനതയെ തന്നെ പരിഗണിക്കാതെ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ഇസ്രായേൽ പോലൊരു രാഷ്ട്രം സ്വന്തം രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും ഒപ്പം നിന്നുകൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നിലനിൽക്കുന്നതാണ്. ഇതാണ് തീവ്രവാദവും മനുഷ്യപക്ഷവും തമ്മിലുള്ള വ്യത്യാസം.